ലൈഫ് പ്രോജക്റ്റ് പിരിച്ചുവിടുമെന്നൊക്കെ കഴിഞ്ഞ പ്രാവശ്യം MM ഹസന്റെ പ്രസ്താവനകളൊക്കെ ഉണ്ടായിരുന്നു. അമ്മാതിരിയുള്ള പ്രസ്താവനകൾ ഇനി വരില്ല എന്നുള്ളതാണോ ശ്രീ മുരളീധരൻ പറയുന്നത്?
അല്ല, ലൈഫിൻ്റെ കാര്യത്തിൽ അത് കൈകാര്യം ചെയ്തതിൽ പറ്റിയ പാളിച്ചയാണ്. ലൈഫ് പരിപൂർണമായിട്ടിപ്പോൾ സ്തംഭിക്കാൻ കാരണം ജാഗ്രത കുറവ് ഈ സർക്കാരിനുണ്ടായതുകൊണ്ടാണ്. അതിൻ്റെ അർത്ഥം പിരിച്ചുവിടുന്നല്ല, അതിൻ്റെ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കി തിരുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അല്ലാതെ ഞാൻ പറയാം, നമ്മളിതൊക്കെ പ്രസംഗിക്കാനേ പറ്റൂ. ഒരു ഉദാഹരണം ഞാൻ പറയാം. പങ്കാളിത്ത പെൻഷൻ ഞങ്ങൾ കൊണ്ടുവന്നു. പക്ഷേ ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇത് പൊളിവാണെന്ന്. പക്ഷേ ഇപ്പോൾ വന്നവർ പിൻവലിക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? സ്ട്രക്ചർ മുഴുവൻ മാറി. ഒരു സ്ട്രക്ചർ മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് തിരിച്ചു വരാൻ പ്രയാസമാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ കേരള ബാങ്ക്, സംസ്ഥാന സഹകരണ ബാങ്ക് കേരള ബാങ്കായിട്ട് മാറിയല്ലോ. ഇനിയിപ്പം ഞങ്ങൾക്ക് അങ്ങനെ ധൈര്യത്തിൽ പറയാൻ പറ്റില്ല തിരിച്ച് പഴയ പോലെയാക്കുന്നത്. കാരണം സ്ട്രക്ചർ കുറേ മാറിയിട്ടുണ്ട്, ഘടന കുറേ മാറി. ഇപ്പോൾ കേരള ബാങ്ക് മറ്റേ ഇതിൽ മെമ്പറാണ് ഇപ്പോൾ അവർ, ഏത് ലീഡ് ബാങ്കിൽ മെമ്പറാണ്.
ആ
അതിൻ്റെ അർത്ഥം നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ കൂടെയപ്പോൾ അത് നാളെ ഇത് ഇങ്ങോട്ട് മാറ്റണമെങ്കിൽ ആകെ ഫിനാൻഷ്യൽ ഇത് തന്നെ തകർന്നു പോകും. ഇത്തവണ തന്നെ LDF ബുദ്ധിമുട്ടിയല്ലോ. സഹകരണ ബാങ്കുകൾ പിരിച്ചുവിട്ടിട്ട് കേരള ബാങ്ക് വരാൻ എടുത്ത നേരം ഇവരുടെ ഒരു കേരള സിസ്റ്റമൊക്കെ കാരണമാണ് അത് കുഴപ്പമില്ല.
അതെ അതെ.
ഞങ്ങളൊക്കെ ആണെങ്കിൽ വലിയൊരു ബഹളത്തിലേക്ക് പോയേനെ.
അതിലൊരു കണ്ടിന്യൂറ്റി ഉണ്ടാകുമെന്ന് പറയലാണ് സെൻസിബിൾ.
തീർച്ചയായിട്ടും ഇവരുടെ കാലത്ത് കൊണ്ടുവന്നൊരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഫെയിലിയർ ആണെങ്കിൽ അതിൻ്റെ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകും. അതാണ് ലൈഫിൻ്റെ കാര്യത്തിൽ. ലൈഫ് പദ്ധതി ഞങ്ങളൊരിക്കലും അതിനെക്കുറിച്ച് വിമർശിച്ചിട്ടില്ല. പക്ഷെ അത് പരാജയപ്പെടാൻ കാരണം മറ്റു പല ഇടപെടലും ഉണ്ടായി. അതിൽ സർക്കാരിൻ്റെ പിടിപ്പുകേട് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് ആ ലൈഫില്ലാണ്ടായി,
ലൈഫ് പ്രോജക്റ്റുകൾ ഇപ്പോഴും
പ്രൊജക്റ്റ് മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും നടക്കുന്നില്ല.
പഞ്ചായത്തുകളിൽ ചിലരാണ് ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇനിയിപ്പം വേണമെങ്കിൽ അത് നിർത്താം, കാരണം അത് ഇനിയിപ്പം പഞ്ചായത്ത് ഇതിൻ്റെ ക്ലേശ ഘടകങ്ങളൊക്കെ മാറേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായം ഞാൻ സംസാരിച്ച ഒന്ന് രണ്ട് LDF പഞ്ചായത്തുകാരാണ്.
അല്ലേ? ഇപ്പം ഞാൻ പറയാം, എല്ലാവർക്കും പാർപ്പിടം കിട്ടിയിട്ടൊന്നുമില്ല, ഒരുപാട് പേർക്ക് ഇനിയും കിട്ടാണ്ട്.
അല്ലല്ല, അത് സർക്കാരിൻ്റെ എനിക്കൊന്ന് ഈ കണക്ക് തീരുമ്പോഴത്തേക്കും സർക്കാർ തീരുമ്പോഴത്തേക്കും ഇപ്പം 4.5 ലക്ഷം മറ്റേ ആയിട്ടുണ്ട്, അത് 6 ലക്ഷത്തിൽ കൊണ്ടു നിർത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു.
അതായത് ഞാൻ പറയാം, ഈ ഭവന നിർമ്മാണ പദ്ധതി ഒരിക്കലും നമുക്ക് നിർത്താൻ കഴിയില്ല.
ആ
കാരണം ഈ വികസനം പോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്ന ചടങ്ങിൽ ഞാൻ പറയാറുണ്ട്, വികസനം ഒരിക്കലും നിർത്താൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഞാൻ മാറി പുതിയ ഒരാൾ വരുമ്പോൾ അയാൾ പറയുകയാണ്, കഴിഞ്ഞ MLA MP ഒരുപാട് ചെയ്ത് ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്നൊരിക്കലും പറയില്ല. അതായത് ആദ്യം റോഡില്ലാത്ത സ്ഥലത്ത് റോഡുണ്ടാക്കും, പിന്നെ വരുമ്പോൾ എന്ത് പറയും, അതിന് വീതി കൂട്ടണമെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ റോഡ് മറ്റേ ദിക്കേക്ക് നീട്ടണം എന്ന് പറയും. അവസാനമില്ല വികസനത്തിന് അവകാശം. അതുപോലെയാണ് വീടിൻ്റെ കാര്യം. കാരണം ജനങ്ങളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ജനസംഖ്യ.
അപ്പോൾ അവർക്കൊക്കെ വീട് കൊടുക്കുക എന്നുള്ളതൊരു വലിയ പ്രയാസം തന്നെയാണ്.
പക്ഷെ ലൈഫിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഇതിനു മുമ്പ് നമുക്ക് ധാരാളം ഭവന പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും ഒരു വൃത്തിയുള്ള കൊള്ളാവുന്ന, ചെറുതാണെങ്കിലും വൃത്തിയുള്ള കൊള്ളാവുന്ന, ഇപ്പം എനിക്കൊരു വീട് കിട്ടിയിട്ടുണ്ട്, എൻ്റെ മകൾക്ക് അവളുടെ കൂട്ടുകാരെ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വീടായിരുന്നില്ല നമ്മുടെ സാധാരണ ഉണ്ടായത്. പക്ഷേ ലൈഫ് അത് മാറ്റി. ലൈഫ് നല്ല കൊച്ചു വീടുകളാണെങ്കിലും നല്ല വൃത്തിയുള്ള ഫിനിഷ്ഡ് ആയിട്ടുള്ള വീടുകൾ.
അല്ല, അതിപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ ഒരുപാട് അക്കാര്യത്തിൽ സിസ്റ്റം മാറിയിട്ടുണ്ട്. ഞാൻ പറയാം, ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ പഴയ കാലത്ത് ഞാനൊക്കെ ആദ്യം MP ആയിട്ട് വരുമ്പോൾ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ച് കൊടുക്കും. അത് പക്ഷേ ഈ പറയുന്ന പോലെ കക്കൂസ് എന്നൊക്കെ പറഞ്ഞാൽ പഴയ മോഡൽ കക്കൂസും പിന്നെ എന്താ ഇന്നലെ ഒരു റോട്ടിൽ കിടക്കുന്നതിന് പകരം കയറി കിടക്കാൻ ഒരു കൂര അതായിരുന്നു.
അതാ അതാ അതായിരുന്നു കിടക്കാൻ.
പക്ഷെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ്റെ രീതി മാറി. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആര് വീട് നിർമ്മിച്ചു കൊടുക്കുമ്പോഴും 7 മുതൽ 15 ലക്ഷം വരെ രൂപ ചെലവഴിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആളുകളെ സംബന്ധിച്ച് ഫാന് മസ്റ്റാണ്. ഇപ്പോൾ AC luxury അല്ല കേരളത്തിൽ.
ആണ്. അല്ല.
മുമ്പ് നേതാക്കന്മാരാരും AC കാറിൽ കയറില്ല, ഉണ്ടെങ്കിൽ തന്നെ AC of ചെയ്ത് ഇതാ ഗ്ലാസ്സൊക്കെ താഴ്ത്തി.
ആണ്.
ഇപ്പം അങ്ങനെയല്ല, AC എല്ലാവരും ഉപയോഗിക്കുക.
അല്ല.
പണ്ടത്തെ ഡൽഹി പോലെ.
ആണ്.
പണ്ട് ഡൽഹിയിലായിരുന്നു AC-ക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു അവിടുത്തെ ക്ലൈമറ്റ് കാരണം. കേരളത്തിൽ ഉണ്ടായിരുന്നില്ല.
അതെ.
കേരളത്തിലൊക്കെ പണ്ട് കാലത്ത് ചൂട് കാലത്ത് ഏപ്രിൽ മെയ് മാസത്ത് കൂജയിലെ വെള്ളം ഉപയോഗിക്കുക തണുപ്പ് കിട്ടാൻ വേണ്ടി. ഇപ്പോൾ കൂജയൊന്നും കാണാൻ തന്നെയില്ല.
അതെ.
ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ മാറ്റം വന്നു.
ആണ്.
അതനുസരിച്ച് ഗവൺമെൻറ് പ്രോജക്റ്റുകൾ മാറും സ്വാഭാവികമായിട്ട്. ഇപ്പോൾ ഓരോ വർഷം കഴിയുമ്പോഴും കാറുകളുടെ മോഡൽ മാറുന്ന പോലെ സ്വാഭാവികമായിട്ട് മാറും.
അതെ.
അപ്പോൾ അതിനെ നമുക്ക് പഴയ സിസ്റ്റമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ നടന്നു എന്നുള്ളതാണ്. അത് അങ്ങനെ ഈ പറയുന്ന പോലെ അതൊരു മാറ്റമുണ്ടായി, അതൊരു ഈ പറയുന്ന പോലെ ടൈം അനുസരിച്ച് മാറി എന്നുള്ളൊരു വ്യത്യാസം ഉണ്ട്.
അല്ല, അത് മാറുമല്ലോ.
അത് 10 വർഷത്തിനുള്ളിലാണ് മാറിയത്.
അത് സ്വാഭാവികമായിട്ട് മാറും. ആര് വന്നാലും മാറിയേ പറ്റൂ.
ഉം.
ഇന്ന് പഴയതുപോലത്തെ ഒരു കൂര ഉണ്ടാക്കി കൊടുത്താൽ ആരും വരില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ താമസിക്കാൻ നമ്മളൊരാൾക്ക് വീട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു പൊതു ഫംഗ്ഷനായിട്ടാണല്ലോ കൊടുക്കുക.
ഉം.
ആൾക്കാർ വന്ന് ആദ്യം നോക്കുക വീടിൻ്റെ അവസ്ഥ എന്താണെന്നാണ്.
ഉം.